ക്രിസ്തുവിൽ സ്നേഹബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, അകലങ്ങളിലും ഭവനങ്ങളിലും ആശുപത്രികളിലും ഇരുന്ന് നമ്മോടുകൂടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഈ നല്ല ദിനത്തിൻ്റെ നമ്മുടെ ഇടവകയുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ സ്നാപക യോഹന്നാൻ്റെ തിരുനാളിൻ്റെ എല്ലാവിധ നന്മകളും പ്രാർത്ഥനകളും സ്നേഹത്തോടെ നിങ്ങൾക്ക് നേരുന്നു. ഇന്നത്തെ തിരുവചനം മരണവുമായി ബന്ധപ്പെട്ട് നിത്യതയുമായി ബന്ധപ്പെട്ടുള്ള വചനമായിട്ട് വ്യാഖ്യാനിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ എല്ലാ വായനകളിലും അത് പ്രത്യേകമായിട്ട് നിഴലിക്കുന്നുണ്ട്. നമ്മൾ സൃഷ്ടിക്കപ്പെട്ടത് എന്തിനു വേണ്ടിയാ എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് നമ്മളുടെ ഒന്നാമത്തെ വായന. എന്തിനു വേണ്ടിയാ? നിത്യതയ്ക്ക് വേണ്ടിയാണ് നമ്മൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ ലോകത്തിൻ്റേതല്ല നിത്യമായ ജീവൻ അല്ലെങ്കിൽ ജീവിതം, അത് ദൈവത്തോടൊപ്പമുള്ള ജീവിതമാണ്. അതിനുവേണ്ടി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും എന്ന് വചനം ഓർമ്മപ്പെടുത്തുമ്പോൾ ഇന്നത്തെ വചനത്തിൻ്റെ സുവിശേഷത്തിൻ്റെ രണ്ടാം ഭാഗം, അത് മരിച്ചുപോയ പന്ത്രണ്ട് വയസ്സുള്ള ഒരു മകൾക്ക് കർത്താവ് സൗഖ്യം നൽകുകയല്ല, ജീവൻ നൽകുന്ന അനുഭവം. അവൾ മരിക്കാറായി കിടക്കുമ്പോഴാ കർത്താവിനെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. എന്നാൽ വഴിയിൽ വച്ച് അവൻ തിരിച്ചറിയുക എന്താ? തൻ്റെ മകൾ മരിച്ചുപോയി. ക്രിസ്തു ആ മരിച്ചുപോയ മകളെ കുറിച്ച് പറയുന്ന വചനം എന്താ? നീ ഭയപ്പെടേണ്ട, വിശ്വസിക്കുക. കാരണം എന്താ? മരണത്തിൻ്റെ മേലും ജീവന്റെ മേലും അധികാരമുള്ളവനാണ് ക്രിസ്തു എന്ന് നീ വിശ്വസിക്കുക. അപ്പോൾ മരണം എന്തായിട്ട് മാറും? അത് നിദ്രയായിട്ട്, ഉറക്കമായിട്ട് മാറും. മരണത്തെക്കുറിച്ച് ഇതിനെക്കാട്ടിയും സുന്ദരമായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ ഇതുവരെയും ആരും തന്നിട്ടില്ല. മരണം എന്ന് വെച്ചാൽ ഉറക്കമാണ്. ഉണർന്നെഴുന്നേൽക്കും ഉറങ്ങുന്നവരൊക്കെ എന്നുള്ളത് സുനിശ്ചിതമായ കാര്യമാണ്. രാത്രി നാം കിടക്കാൻ പോകുമ്പോൾ നമുക്കറിയാം പ്രഭാതത്തിൽ നാം ഉണരുമെന്ന്. എന്നാൽ ആ രാത്രിയിലെ ആറേഴ് മണിക്കൂറുകൾ നമുക്ക് വല്ല പിടുത്തമുണ്ടോ? ഒരു പിടുത്തവുമില്ല. അതെങ്ങനെ പോയെന്ന് പോലും, അയ്യോ ഇപ്പൊ കിടന്നല്ലേ ഉള്ളു എന്നായിരിക്കും നമ്മുടെ ചിന്ത ഇങ്ങനെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ. അപ്പോഴും നമ്മൾ ചിന്തിക്കണം എന്താ? കുറച്ചു നേരം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒന്നുകൂടെ ഒന്ന് ഉറങ്ങാമായിരുന്നു എന്നുള്ളത്. ഇപ്പൊ ക്രിസ്തു പറയുന്ന കാര്യം എന്താ? ജീവിതത്തിൽ മരണമെന്നുള്ള വലിയ യാഥാർത്ഥ്യത്തെ ക്രിസ്തു വ്യാഖ്യാനിക്കുന്നത് എന്തായിട്ടാ?
അത് ഉറക്കമായിട്ട്. ഉണരുന്നവർ മരിക്കുന്നവരൊക്കെ ഇപ്രകാരം ഉണർന്നെഴുന്നേൽക്കും. അവർക്ക് നിത്യമായ ജീവനുണ്ട്, ജീവിതമുണ്ടെന്ന് ക്രിസ്തു പഠിപ്പിക്കുക. അതുകൊണ്ട് മരണത്തെ ഓർത്ത് പ്രതീക്ഷയില്ലാത്തവരെ പോലെ, നിരാശയിൽ അകപ്പെട്ടവരെ പോലെ നമ്മൾ ആരും കരയരുത് എന്ന് ക്രിസ്തു ഓർമ്മപ്പെടുത്തുക. വീട്ടിലെ അമ്മക്കുട്ടി അവൾ ഇങ്ങനെ പപ്പയെയും കാത്ത് എന്നും ഇരിക്കും. എന്നിട്ട് പപ്പ വരാൻ വൈകുമ്പോൾ അവൾ ഒന്നെങ്കിൽ സ്റ്റഡി ടേബിളിൽ തന്നെ കിടന്നുറങ്ങിപ്പോകും. അതല്ലെങ്കിൽ ചിലപ്പോൾ അവൾ കളിക്കുന്ന കളിപ്പാട്ടങ്ങളുടെ ഇടയിലിരുന്ന് ഉറങ്ങിപ്പോകും. ഇങ്ങനെ അവൾ പലയിടങ്ങളിൽ കിടന്ന ഉറങ്ങിപ്പോണത് അവളുടെ ഓർമ്മയിൽ. എന്നാൽ ഓരോ പ്രഭാതത്തിലും അവൾ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ അവൾ കിടക്കുന്നത് പപ്പയുടെ നെഞ്ചത്ത്. ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ കുഞ്ഞു മക്കളുടെ യാഥാർത്ഥ്യമാണ് നമ്മൾ കാണുന്നത്. അവർ എവിടെ കിടന്നു ഉറങ്ങിയാലും ഉണർന്നെഴുന്നേൽക്കുന്നത് എൻ്റെ പപ്പയുടെ നെഞ്ചത്ത്, മടിത്തട്ടില. പ്രിയപ്പെട്ടവരെ, മരണമെന്ന് വെച്ചാൽ ഇത് തന്നെയാ. ഈ ലോകമാകുന്ന ഈ നമ്മുടെ കിടക്കയിൽ നാം ഒരു ദിവസം അന്ത്യവിശ്രമം കൊള്ളും, യാഥാർത്ഥ്യമാണ്. എന്നാൽ ഉണർന്നെഴുന്നേൽക്കും. അതെവിടെയാ? എൻ്റെ ദൈവത്തിൻ്റെ മടിത്തട്ടിൽ, നെഞ്ചില. ഈ ഒരു വലിയ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ നമുക്ക് കഴിഞ്ഞാൽ പിന്നെ മരണം എന്നുള്ളത് ഏറ്റവും ശ്രേഷ്ഠതയുള്ള യാഥാർത്ഥ്യമാണ്. ഉറപ്പാ മരണം, പക്ഷേ ഉണർന്നെഴുന്നേൽക്കുന്നത് കർത്താവിൻ്റെ മടിത്തട്ടിലാണ് എന്ന് വിശ്വസിക്കാൻ കഴിയുന്നവർ മരണത്തെ ആഘോഷമാക്കി മാറ്റും. ആദിമ ക്രൈസ്തവരൊക്കെ മരിക്കാൻ തയ്യാറായതിൻ്റെ പിന്നിലെ കാരണം എന്താ? ഈ ലോകത്തെ ജീവിതത്തോടുകൂടെ എല്ലാം തീർന്നു കഴിഞ്ഞു എന്ന് കരുതിയിരുന്നെങ്കിൽ ഏതെങ്കിലും ഒരാൾ മരിക്കാൻ റെഡി എന്ന് പറഞ്ഞു വരും. ഇന്നത്തെ തിരുനാളിൻ്റെ കാരണഭൂതനായ സ്നാപക യോഹന്നാൻ മരിക്കാൻ യാതൊരുവിധ സങ്കോചവും ഉണ്ടായിരുന്നില്ല. Ready to die. കാരണം എന്താ? മരണം അത് നിത്യതയുടെ കവാട തുറക്കലാണ് എന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രത്യാശ ഇല്ലാത്തവരെ പോലെ നാം നിരാശയ്ക്ക് അടിമപ്പെടരുത്. അതുകൊണ്ടല്ലേ പൗലോസ് അപ്പോസ്തലൻ പറയും, ഞാൻ ജീവിച്ചാലും എൻ്റെ കർത്താവിന് വേണ്ടി, മരിച്ചാലും എൻ്റെ കർത്താവിന് വേണ്ടിയാണ്, അതിനപ്പുറത്തേക്കൊന്നുമില്ല. അപ്പം ഞാൻ ജീവിക്കുന്നതും മരിക്കുന്നതും എൻ്റെ കർത്താവിന് വേണ്ടി എന്നീ വചനം നമ്മോട് പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ഒരു ബസ്സിൽ യാത്ര ചെയ്യുന്നവരാ. ബസ്സിൽ യാത്ര ചെയ്യുന്നവരുടെ പ്രത്യേകത എന്താ? ഇത്തിരി നേരത്തെ സൗഹൃദങ്ങൾ നമുക്കെല്ലാവരോടും ഉണ്ട്. പക്ഷേ ഓരോരുത്തർക്കും ഇറങ്ങേണ്ട സ്റ്റോപ്പാകുമ്പോൾ അവരിറങ്ങുക തന്നെ ചെയ്യും. എൻ്റെ അടുത്തിരുന്നതല്ലേ, കുറേ നേരം കുശലങ്ങളും സന്തോഷവും പങ്കുവെച്ചതല്ലേ, അതുകൊണ്ട് ഞാൻ ഇറങ്ങുന്ന ഇടം വരെ എൻ്റെ അടുത്തിരിക്കുന്നവൻ എന്നോടൊപ്പം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കാം. പക്ഷേ അവൻ ഇറങ്ങേണ്ട ബസ് സ്റ്റോപ്പ് എത്തുമ്പോൾ അവൻ ഇറങ്ങണ്ടേ? പിടിച്ചിരുത്താൻ, പിടിച്ചു നിർത്താൻ നമുക്ക് പറ്റും. ഓരോ ദിവസത്തെയും ബസ് യാത്ര നമുക്ക് ഈ ഒരു വലിയ പാഠം നൽകുന്നുവെങ്കിൽ ജീവിതയാത്രയിലും കണ്ടുമുട്ടുന്ന ജീവിതങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ ഇറങ്ങിപ്പോകും. നാമും നമ്മുടെ സ്റ്റോപ്പാകുമ്പോൾ ഇറങ്ങി പോകേണ്ടവരാ. അതുകൊണ്ട് തന്നെ ഇറങ്ങുന്നത് അതെൻ്റെ കർത്താവിലേക്കുള്ള നിത്യതയിലേക്കുള്ള വഴി നടത്തമാണ് എന്ന് നാം തിരിച്ചറിയണം. നമ്മുടെ പ്രിയപ്പെട്ട ജെയ്സൺ സാറിൻ്റെ ആകസ്മികമായിട്ടുള്ള വേർപാടിൻ്റെ മുമ്പിൽ ഇടവക മുഴുവനും കണ്ണുനീര, സങ്കടമാണ്. ഒത്തിരിയേറെ പേര് ആ വേദന ഉൾക്കൊള്ളാൻ കഴിയാതെ ഇങ്ങനെ വന്ന് കരയുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയപ്പെട്ട സാറ് തൻ്റെ ജീവിതത്തിൻ്റെ അവസാന വിഴാണിക വരെയും ആ ജീവിതം ആഘോഷിച്ചു പോയൊരു മനുഷ്യനാ. ആർക്കു വേണ്ടി? തൻ്റെ ഇടവകയിലെ മക്കൾക്ക് വേണ്ടി, തൻ്റെ ഇടവകയ്ക്ക് വേണ്ടി, തൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി. എങ്ങനെ ജീവിക്കണം, എങ്ങനെ മരിക്കണം, എങ്ങനെ നിത്യത സ്വപ്നം കാണണം എന്ന് പറഞ്ഞ് പഠിപ്പിച്ച് തന്നിട്ട് ദാ ഇറങ്ങേണ്ട സ്റ്റോപ്പായപ്പോൾ ഇറങ്ങിപ്പോയ മനുഷ്യനാ. അതുകൊണ്ട് ആ മനുഷ്യൻ്റെ ഉദാത്തമായ ജീവിതത്തിൻ്റെ മുമ്പിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ആദരവർപ്പിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ അവസാനത്തെ വിനാഴിക വരെയും ദാ ക്രിസ്തുവിന് വേണ്ടി, ദൈവജനത്തിന് വേണ്ടി ജീവിക്കുവാനായിട്ടുള്ള ആത്മവിശ്വാസവും കരുത്തും തമ്പുരാനെ തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഉറപ്പാണ്, നമ്മുടെ പ്രത്യാശ അത് ലോകത്തിലല്ല, നിത്യതയുടെ ലോകത്തിൽ പിതാവായ ദൈവത്തിൻ്റെ മടിത്തട്ടിലുള്ള ദ എഴുന്നേൽക്കല. ഉറങ്ങുന്നവരൊക്കെ ഉണർന്നെഴുന്നേൽക്കുമെങ്കിൽ നമുക്ക് അവൻ്റെ മടിത്തട്ടിൽ നെഞ്ചത്ത് നമുക്ക് എഴുന്നേൽക്കാം.